സർക്കാർ കോരി നീക്കാത്ത പുഴകളിലെ മണലൂറ്റി മട്ടന്നൂർ മേഖലയിൽ മണൽ മാഫിയ സംഘം സജീവം. വിവിധ പുഴകളിൽ നിന്ന് വലിയ തോതിലാണ് സംഘങ്ങൾ മണൽ വാരുന്നത്. ഇത്തരത്തിൽ മണൽ വാരുന്നതിലൂടെ സർക്കാരിന് നഷ്ടമാകുന്നത് ലക്ഷങ്ങളാണ്. മഴക്കാലത്ത് അടിഞ്ഞുകൂടുന്ന മണൽ വലിയ തോതിൽ വാരി കൂടിയ വിലയ്ക്ക് വിൽപ്പന നടത്തുന്ന സംഘങ്ങൾ മട്ടന്നൂർ മേഖലയിൽ സജീവമാണ്. വൻ സംഘങ്ങളാകും മണലൂറ്റലിന് പിന്നിൽ. എന്നാൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ കൊണ്ടാകും ഇവർ പ്രധാനമായും ജോലി ചെയ്യിക്കുക. മണൽ വാരുകയും അരിച്ചെടുത്ത് ചാക്കിലാക്കുകയും അവിടുന്ന് തലച്ചുമടായി കൊണ്ടുപോകുന്നതും സ്ത്രീകളാണ്. ഈ സമയം പോലീസ് എത്തിയാൽ സ്ത്രീകളെ മുന്നിൽ നിർത്തി രക്ഷപ്പെടാനാണ് ഈ ജോലികൾക്ക് സ്ത്രീകളെ കൂട്ടുപിടിക്കുന്നത്. ഇതിന് ഇവർക്ക് ചെറിയ കൂലി നൽകിയാൽ മതി. ആവശ്യക്കാരെ കണ്ടെത്തുന്നതും അവരിലേക്ക് മണൽ എത്തിക്കുന്നതുമൊക്കെ മറ്റുള്ളവരാണ്. ഇവർക്കാണ് വലിയ പണം ലഭിക്കുന്നത്. ഇടയ്ക്ക് ഇത്തരം സംഘങ്ങളെ വാഹനസഹിതം മട്ടന്നൂർ പോലീസ് പിടികൂടാറുണ്ട്. ഓരോ മഴയും കഴിയുമ്പോൾ പുഴയിൽ അടിഞ്ഞുകൂടുന്നത് അത്രയേറെ മണലാണ്. ഇത്തരത്തിൽ അടിഞ്ഞുകൂടിയ മണൽ ശാസ്ത്രീയമായി കോരി നീക്കിയില്ലെങ്കിൽ മഴക്കാലത്ത് വെള്ളപ്പൊക്കം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. പലതവണയും വെള്ളപ്പൊക്കത്തിന് ശേഷമുള്ള സർക്കാർ അവലോകന യോഗങ്ങളിലും ജനപ്രതിനിധികൾ ഇത്തരത്തിൽ മണൽ വാരണമെന്നാണ് ആവശ്യമുന്നയിച്ചത്. ഇതിനനുസരിച്ച് സർക്കാരിന്റെ നിയന്ത്രണത്തിൽ മണൽ വാരിയിരുന്നെങ്കിൽ സർക്കാരിന് പണം ലഭ്യമാവുകയും വെള്ളപ്പൊക്കം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയും. എന്നാൽ ജനങ്ങൾ ഇത്തരത്തിൽ മണൽ വാരുന്നത് നിയമവിരുദ്ധ പ്രവർത്തനമാണ്. ജയിലഴിക്കുള്ളിൽ കിടക്കാനുള്ള കേസാണിത്. ഇതൊന്നും അറിയാതെയാണ് ഈ പാവപ്പെട്ട സ്ത്രീകളെ ഉപയോഗിച്ച് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത്. Gramika news, Mattannur.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന 3 പ്രദർശനങ്ങൾ, 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.